Hello, welcome to Food Addicts by Neethu. അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഒരു കിടിലൻ ആംബിയൻസ് ഉള്ള ഒരു സ്പോട്ടാണ്. പിഴല എന്ന് പറഞ്ഞ് സേവിയേഴ്സിന്റെ ഒരു ഫാം. ഒരു കിടിലൻ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബാണ്. കൊച്ചിയിലുള്ളവരൊക്കെ മസ്റ്റായിട്ട് വരണം. കൊച്ചിക്ക് പുറത്തുള്ളവരും സമയമെടുത്ത് ഇവിടെ വരണം, കാരണം അത്ര വൈബാണ് ഈവനിങ്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വാ, നമുക്കിവിടെ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ കണ്ടെയ്നർ ടെർമിനൽ റോട്ടിൽ കൂടെ വരുമ്പോൾ കടമക്കുടിക്ക് പോകുന്ന ആ ഒരു വഴി തന്നെയാണ്. പിഴലാന്ന് മാപ്പിലിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. ആ അതെ, മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് എടുക്കുമ്പോൾ ഒരു നല്ലൊരു ബ്രിഡ്ജിന്റെ മുകളിലേക്കാണ് അത് എത്തിച്ചേരുന്നത്. അവിടെ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്ന റൗണ്ടൊക്കെ ഉണ്ട്, നിറയെ ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ കിടക്കുന്നുണ്ടാവും. അവിടെ ആ ബ്ര- ആ ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് തന്നെ സൈഡിലേക്ക് ഇങ്ങനെ താഴേക്ക് ഇറങ്ങാനൊരു വഴിയുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കാറ് പാർക്ക് ചെയ്തിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങുക. ദേ ആ കാണുന്നതാണ് പിഴല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ സേവിയേഴ്സ് ഫാം ഉള്ളത്. അപ്പോൾ ദാ ഞങ്ങൾ ആ വഴിക്കാണ് പോകുന്നത്. ഇതുപോലെ ആ ഒരു ചെറിയ ഇതിൽ കൂടെ വേണം നടന്ന് പോകാനായിട്ട്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, കാരണം ആ, എങ്ങനെയായിരിക്കും ഭയങ്കര ഭയങ്കര നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്പേസ്, അതും നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തു. അപ്പം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് പോയത്. ചെല്ലുമ്പോൾ തന്നെ ഇതുപോലൊരു welcome ആയിട്ട് ആ, ഒരു വലിയ കവാടമൊക്കെ ഉണ്ട് അവിടെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Then ആ ഒരു ചെറിയ കയറുമ്പോൾ തന്നെ ഒരു ഓലപ്പരയുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരിക്കാം. നമുക്ക് ഒരാൾക്ക് ട്വൻറ്റി റുപ്പീസാണ് എൻട്രി ഫീ ഉള്ളത്. ആ, അവിടെ നമുക്ക് ഗൂഗിൾ പേ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഗൂഗിൾ പേ ക്യാഷ് ഇല്ലെന്ന് പറഞ്ഞാൽ ആരും പേടിക്കുകയൊന്നും വേണ്ട. Then ആ പേയ്മെൻറ്റ് ഒരാൾക്ക് ട്വൻറ്റി റുപ്പീസ് അടച്ച് നേരെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ കാണുന്നതൊരു വലിയ സ്വർഗ്ഗമായിട്ടാണ് ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് ഈ ആ, ഇതുപോലെ കടമക്കുടിയുടെ ഇങ്ങനത്തെയൊക്കെ വൈബൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും വരേണ്ട ഒരു സ്ഥലമാണ് പിഴല. ഭയങ്കര നീറ്റായിട്ടാണ് അവരവിടെ ചെയ്ത് വെച്ചേക്കണം. അവിടെ കയറി ഒരു കുറച്ച് കഴിയുമ്പോൾ തന്നെ I love Pizhala എന്നൊരു സ്പോട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കാം. ഞാനും പൊന്നും ഏട്ടനും അമ്മയൊക്കെ ആയിട്ടാണ് പോയത്. ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ പോണ വഴിക്ക് അവിടെ ഇവിടെയൊക്കെ ഇരിക്കാനായിട്ട് ചെറിയ ചെറിയ സ്പേസ് ഉണ്ട്. പിന്നെ ആ, ഒരു ആ, സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇരുമ്പ് പാലങ്ങളുണ്ട്. ഭയങ്കര ഭംഗിയാണ് ഈ പാലം കാണാൻ. പാത്തുടൻ പാലത്തിൽ ഓടി ഇറങ്ങി കളിച്ചു നടക്കുമായിരുന്നു. അപ്പോൾ ഈ പാലത്തിന്റെ അടിയിൽ കൂടെ ആ, നമുക്ക് ബോട്ടിങ്ങും ചെയ്യാം. അപ്പോൾ അതും ഒരു പ്രത്യേക വൈബാണ്. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പാലമുണ്ട് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ റൗണ്ടിൽ നമുക്കിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം. ഒരു ആ, ഒരു നല്ല ഏരിയ നമുക്കിത് നടക്കാനുണ്ട്. അപ്പോൾ നടക്കാനാണെങ്കിലും ഒരു ഈവനിങ് സൺസെറ്റ് ആസ്വദിക്കാനാണെങ്കിലും എല്ലാത്തിനും പറ്റിയൊരു സ്പോട്ടാണ്. ഇനി നിങ്ങൾക്ക് വേണ്ടത് ഫുഡാണെങ്കിൽ അതിന്റെ അകത്ത് ഫുഡും അവൈലബിൾ ആണ്. അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറച്ച് ദൂരം നടന്നപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ സ്പോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. ദേ ഈ കാണുന്നത് അവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ആണ്. അപ്പോൾ അവിടെ അതുമുണ്ട്.
ബോട്ടിംഗ് റൈസാണ്. ഞാനും അമ്മാമ്മയും അമ്മയും അച്ഛനും ഞങ്ങൾ തോപ്പിച്ചിരിക്കും.
ആക്ച്വലി പാത്തുക്കുട്ടനെ എക്സൈറ്റഡ് ആയിരുന്നു. അവൾക്ക് ബോട്ടിങ്ങിന് പോകണമെന്ന് പറഞ്ഞു. ചെന്ന് കയറിയപ്പോൾ തന്നെ അവൾ കണ്ടു കയാക്കിങ്ങും പെഡൽ ബോട്ടും ഒക്കെ. അപ്പോൾ അവൾക്ക് അതായിരുന്നു ആഗ്രഹം. പെർ പേഴ്സൺ ടു ഫിഫ്റ്റി റുപ്പീസാണ് കയാക്കിങ്ങിന്.
പെഡൽ ബോട്ടിങ്ങിന് നാല് പേർക്കും കൂടെ ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പെഡൽ ബോട്ടാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇവിടെ നിൽക്കണ ആ കുട്ടി ഗോവയിലൊക്കെ ലൈഫ് ഗാർഡായിട്ട് വർക്ക് ചെയ്തത് മിടുക്കൻ കുട്ടിയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു മുങ്ങിപ്പോയാൽ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അവൻ പറഞ്ഞു ഞാൻ രക്ഷിക്കും, don't worry aunty എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ പല സ്ഥലത്തും ആഴമില്ല, ചില സ്ഥലത്ത് മാത്രമേ ആഴമുള്ളൂ. നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് ബോട്ടിങ് പോവുകയാണെങ്കിൽ നമ്മൾക്കിങ്ങനെ പോയി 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 പറ്റി ഒരുപാട് സ്ഥലമുണ്ട്. ഇങ്ങനെ കറങ്ങി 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 നടക്കാം. ഒരു പാടത്തുനിന്ന് അടുത്ത പാടത്തേക്ക് അങ്ങനെ ആ ഒരു ഞാൻ പറഞ്ഞില്ല ആ ഇരുമ്പ് പാലം, അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് നമുക്ക് ഭയങ്കര രസമായിരിക്കും. ഈ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് പോയി അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിട്ട് ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ.
It's my cardio day.
എൻ്റെ സന്തോഷം എൻ്റെ പെഡൽ ബോട്ട്
ഞാൻ ഒറ്റയ്ക്കാണ് ചവിട്ടുന്നത് കേട്ടോ. രതീഷേന്റെ പെഡൽ ഫ്രീ ആണ്.
ഞാൻ ഒറ്റയ്ക്ക് ചെയ്തു. അപ്പോൾ അതൊരു കാർഡിയോ എക്സസൈസും കൂടെ ആയി. എന്തായാലും ഇത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിക്കുമല്ലോ, അപ്പം അത് കാരണം. പിന്നെ നമ്മൾ ഓരോ ടൈമിലും ഓരോ വൈബാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് അധികം മഴയില്ലായിരുന്നു, നല്ല കാറ്റായിരുന്നു. Then boating ഒക്കെ കഴിഞ്ഞ ശേഷം അമ്മയും പൊന്നും കൂടെ കയാക്കിങ്ങിന് കയറി. അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു കയാക്കിങ്ങിന് കയറാൻ. പക്ഷേ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല, ഭയങ്കര സീറ്റിംഗ് ആണ്. ഇവിടെ ഒരു ബാക്ക് സീറ്റുള്ള കയാക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചുകൂടി കംഫർട്ടായിരിക്കും. ഇവർ കയാക്കിങ്ങിന് കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് കാർമേഘം ഉരുണ്ട് കൂടി തുടങ്ങിയിരുന്നു കേട്ടോ. ഞങ്ങൾ ഉറപ്പായിട്ടും വിചാരിച്ചു ഇവർ മഴ കൊള്ളുന്നു. ഇവർക്ക് ചെറിയൊരു മഴ കിട്ടി, എന്നാലും നല്ല രസമായിരുന്നു, ഭയങ്കര അടിപൊളി വൈബായിരുന്നു പറഞ്ഞു. ഇപ്പോൾ ഇവർ കയാക്കിങ്ങിന് പോയ സമയം കൊണ്ട് ഞാൻ പതുക്കെ ഫുഡ് എന്താ ഉള്ളതെന്ന് ട്രൈ ചെയ്യാമെന്നോർത്ത് ഇവിടെ വേറെ ഹട്ട് മാതിരി കുറേ പണിതിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. ഒരുപാട് ഒരുപാട് ഫുഡുണ്ട്. എനിക്ക് അത്രയും വിശപ്പില്ലായിരുന്നു. വിശപ്പില്ലെങ്കിൽ നമ്മൾ ഫുഡ് ട്രൈ ചെയ്യണം. അപ്പോൾ അവിടുത്തെ മസ്റ്റ് ഐറ്റം മസ്റ്റ് ട്രൈ ഒരു ഐറ്റമാണ് നമ്മുടെ ചെമ്മീൻ കട്ട്ലറ്റ്. അത് ട്രൈ ചെയ്തു. പിന്നെ ഞങ്ങൾ പ്രോട്ടീൻ ഓംലെറ്റ്, മറ്റേ എന്താ നമ്മുടെ ലെമൺ ടീ എന്നൊക്കെ പറഞ്ഞ് ഓർഡർ ചെയ്തു. പിന്നെ പിന്നെ വന്നിട്ട് അവിടെ ഒരു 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 കല്ലപ്പം കിട്ടും, അടിപൊളി ടേസ്റ്റാണ്. വട്ടയപ്പം, കല്ലപ്പല വട്ടയപ്പം, അവരുടെ തന്നെ പൊക്കാളി അരി കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ പൊക്കാളി കൃഷിയാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ പോയാലും നിങ്ങൾക്ക് ഇതുപോലെ ഫുൾ പാടം കാണാൻ പറ്റില്ല. കൃഷിയുള്ള സമയത്ത് കുറച്ച് വെള്ളം ഇറക്കി അവർ കൃഷി ചെയ്യും. എന്നിട്ട് ചെറിയ ചെറിയൊരു തോട് പോലെ ചെയ്യും. ബാക്കിയുള്ള സമയത്ത് ഇതുപോലെ ഫുൾ പാടമായിട്ട് ചെയ്യും. ഇനി ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബോട്ട്, വലിയൊരു ബോട്ടിംഗ് സർവീസ് ഉണ്ട്. ടു തൗസൻഡ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പത്ത് പേർക്ക് അതിൽ യാത്ര ചെയ്യാം. വേമ്പനാട്ട് കായലിൽ കൂടെ ഇങ്ങനെ ഒരു മാംഗ്രൂവ് ഫോറസ്റ്റിലെ കൊണ്ടുപോയിട്ട് ഒരു വൺ അവർ നമ്മളെ ബോട്ടിങ്ങിന് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അതിൽ നമുക്കൊരു ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലും പോകാൻ പറ്റും. അത് അടിപൊളി ഒരു ബോട്ടിങ്ങാണ്. ഞങ്ങൾ അതിലൊന്നും പോയില്ല, കാരണം ഒരുപാട് ലേറ്റ് ആയായിരുന്നു ഓൾറെഡി. ഒരു ഏഴ് മണി വരെയൊക്കെ ബോട്ടിംഗ് കാണുള്ളൂ, അത് കഴിഞ്ഞ് ബോട്ടിംഗ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഫുൾ ടൈം ഈ ഫാം ഹൗസ് അവൈലബിൾ ആണ്, സേവിയേഴ്സ് ഫാം എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഓണേഴ്സ് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്, അവരെയൊക്കെ പരിചയപ്പെട്ടു. അവിടെ നിന്ന് നമുക്ക് പൊക്കാളി അരി മേടിക്കാൻ കിട്ടും. ഞാൻ അതും വാങ്ങിക്കൊണ്ട് വന്നു. നൈറ്റ് ആകുമ്പോഴേക്കും ഏരിയ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ. എൻ്റെ ഫോൺ ഓഫായി പോയതുകൊണ്ട് എനിക്ക് കൂടുതൽ വിഷ്വൽസ് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വീക്കെൻഡോ വീക്ക് ഡേയ്സോ ഒക്കെ സ്പെൻഡ് ചെയ്യാൻ മസ്റ്റായിട്ട് പോകും പിഴല.